ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, അങ്ങേ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുവിൽ പ്രിയരെ, പെസഹാകാലം അഞ്ചാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ ദൈവത്തിന് ആത്യന്തികമായ മഹത്വം നൽകുവാനും അതോടൊപ്പം നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ബോധ്യമുള്ളവരായി തീരുവാനും നമ്മെ ക്ഷണിക്കുന്നു. മനുഷ്യ ചരിത്രത്തോളം പഴക്കമുള്ളതാണ് മനുഷ്യൻ്റെ ദൈവാന്വേഷണം. എന്നാൽ പലപ്പോഴും മനുഷ്യൻ ദൈവമല്ലാത്തതിനെ, അതുമല്ലെങ്കിൽ ദൈവത്തേക്കാൾ താണവയെ ദൈവമായി തെറ്റിദ്ധരിക്കുകയും ആരാധിക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്തിരുന്നു എന്നത് ചില പ്രസ്ഥാനങ്ങൾക്കോ വ്യക്തികൾക്കോ ആശയങ്ങൾക്കോ ഒക്കെ ദൈവത്തിൻ്റെ സ്ഥാനം നൽകുമ്പോൾ ദൈവത്തിൽ നിന്ന് നാം അകലുന്നുവെന്നും യഥാർത്ഥ ദൈവത്തിന് നൽകേണ്ട ആരാധനയിൽ നിന്ന് നാം വ്യതിചലിക്കുന്നു എന്നും ഇന്നത്തെ ഒന്നാം വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ജന്മനാ മുടന്തനായ ഒരു മനുഷ്യനെ സുഖപ്പെടുത്തിയ പൗലോസിനെ ദൈവമായി ദേവനായി ആരാധിക്കുവാനായി പരിശ്രമിക്കുന്ന ജനക്കൂട്ടത്തെയും അധികാരികളെയും വളരെ കഷ്ടപ്പെട്ട് പിന്തിരിപ്പിക്കുന്ന പൗലോസിനെയും കൂട്ടരെയും നമ്മൾ ഇന്നത്തെ ഒന്നാം വായനയിൽ കണ്ടുമുട്ടുന്നുണ്ട്. വെളിച്ചത്തെ മറന്ന് നിഴലുകളെ ആശ്രയിക്കുന്നവരായി തീരാതിരിക്കുവാൻ വിശുദ്ധ പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സുവിശേഷത്തിൽ യേശുനാഥൻ പരിശുദ്ധാത്മാവാകുന്ന സഹായകനെ വാഗ്ദാനം ചെയ്യുന്നതാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ഒരിക്കൽ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ലിയോയോട് പറഞ്ഞു, ഈ ലോകത്തിൽ എനിക്കില്ലാത്തതായി ഒന്നുമില്ല, ഒന്നും. ലിയോ ചോദിച്ചു, ഒന്നുമില്ലേ? സ്വർഗമുണ്ടോ അങ്ങേക്ക്? സ്വർഗം ഭൂമി വളരെ അടുത്ത് നമ്മുടെ കാൽ ചുവട്ടിലുണ്ട്, മനോഹരമായ ഭൂമി. ഫ്രാൻസിസ് പറഞ്ഞു, സ്വർഗത്തോളം അടുത്തൊന്നുമില്ല. ഭൂമി നമ്മുടെ കാലിനടിയിലാണ്, നാം അതിൽ ചവിട്ടി നടക്കുന്നു. പക്ഷേ സ്വർഗം അത് നമ്മുടെ ഉള്ളിലാണ്. സ്വർഗം നമ്മിൽ വാസമുറപ്പിക്കുന്നത് എങ്ങനെയെന്ന് യേശുനാഥൻ വെളിപ്പെടുത്തുന്നു. നമ്മോട് കൂടെയായിരിക്കുന്ന പരിശുദ്ധാത്മാവാണ് നമ്മെ യഥാർത്ഥ ആരാധനയ്ക്കായി സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിലെ സഹായകനായ പരിശുദ്ധാത്മാവിൻ്റെ ത്രിയേക ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുവാൻ, നമ്മുടെ ഹൃദയത്തിലെ സ്വർഗത്തെ കണ്ടെത്തുവാനും ദൈവപിതാവിന് അർഹമായ ആരാധന നൽകുവാനും നമുക്ക് പരിശ്രമിക്കാം. കാരണം അവിടുന്നാണ് സർവ മഹത്വത്തിനും യോഗ്യനായവൻ.